നമസ്കാരം കേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മുടെ Manoj Kumar ഒരു ലൈവ് അങ്ങോട്ട് പെടച്ച്.
തൃശ്ശൂരാണോ?
എന്നിട്ട് ലൈവ്
Manoj Kumar എന്ന് പറയുമ്പോ പേര് പറയണം പെരേര, ടൈഗർ അണ്ണൻ നമ്മുടെ.
ടൈഗർ അണ്ണൻ Adujeevitham Adujeevitham വെറൈറ്റി റിവ്യൂ അല്ലേ?
ഉം. അപ്പൊ മനോജ്, ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു, വാങ്ങിയിട്ടില്ലേ?
ഞാൻ ചോദിക്കട്ടെ, അതല്ല അഭിലാഷേ,
ആ ആ
നമ്മുടെ റിവ്യൂ പിന്നെ നീറ്റാ.
ഇപ്പൊ ആരെ നിലവിൽ പെണ്ണ് കെട്ടാൻ പോണ ആദ്യം?
ഇവിടെ നിന്റെ മോന്ത കാണിക്ക്.
അല്ല, ഇപ്പൊ നിലവിൽ ആരെ പെണ്ണ് കെട്ടാൻ പോണ?
നിലവിൽ നമ്മുടെ പെരേരയില്ലേ, കാരണം മനോജ് വെല്ലുവിളിച്ചിട്ടുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ പെരേരയുടെ കല്യാണത്തിന് മുമ്പ് മനോജിന്റെ
വെല്ലുവിളികളാകാം,
ഉവ്വ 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 ഉവ്വ.
കല്യാണം നടക്കുന്ന.
ഏയ് വെല്ലുവിളികളാകാം.
ആ
മനോജിനെക്കാളും ഒരുപാട് ഓണം കുറവുണ്ട് പറഞ്ഞാ ഞാൻ.
ആ ആ കൂടെ
ഏ, അല്ല, കൂടുതലുണ്ട്.
ഇന്നാളെ കടയിൽ താങ്കൾ പറഞ്ഞിട്ടല്ലോ ഇരുപത്തിയേഴ് ലക്ഷം കടമുള്ള ഒരുത്തനെ ഞാൻ.
അതന്നെ, അത് ശരിയാ. എൻ്റെ അമ്മയുടെ അപ്പൻ്റെ അമ്മയിൽ അത്രയും ലക്ഷം കടമുണ്ട്.
അപ്പൊ
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാല് ഓണം കുറച്ചുണ്ടൊരു പയ്യനാണത്.
അതെ അതെ
ഉം ഉം ഉം.
മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള മനോജ് കുമാർ.
എന്നാലും ഒരുപാട് സിനിമകൾ കണ്ടു വളർന്നതാ.
അതെ അതെ. ഉവ്വ ഉവ്വ ഉവ്വ.
ലാലേട്ടൻ്റെ, മമ്മൂക്കൻ്റെ, ദിലീപന്റെ സിനിമകളാണ്.
തിയേറ്ററിലാവുന്ന കൊച്ചിന്റെ വീട്.
ഉവ്വ.
തിയേറ്ററിൽ മാത്രമല്ല, വീട്ടിലും ടി വി ഉണ്ടോ.
ഓ ആ ശരി ശരി.
ഏ,
എനിക്ക് സാധാരണ ഫ്ലാറ്റ് ടി വി മുതൽ ഇപ്പോൾ L C D T V, L E D T V വരെ ആയി.
ഓ ഓ
ആ
അതെൻ്റെ അപ്പൻ ലോറൻസ് പെരേര കാരണമാണ്.
ആ സന്തോഷം സന്തോഷം.
ഗൾഫിൽ നിന്നുള്ള പണമല്ല ഒഴുകുന്നത്, മലയാളിനത്തിലുള്ള പണം,
ഓ എന്താ?
ഏ, എവിടാ എവിടാ?
മലയാളിനം, മലയാളിനം.
മലരാരുണ്യം
ആ
ആ
എന്നെ കൂടെ തെറ്റിച്ചു.
അപ്പൊ പറ, ഇപ്പൊ മനോജ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാ എന്ന് പറഞ്ഞാ എന്താ പറഞ്ഞെന്ന് വെച്ചാ, പെരേരെ
ആ
ഞാനാണോ നീയാണോ ആദ്യം കല്യാണം കഴിക്കണമെന്ന് കാണാന്ന്, ഞാൻ കെട്ടാൻ പോണെന്ന്.
ആ ഞാൻ പറയണ അഭിലാഷ, എന്തായാലും പെരേര ഇട്ടുള്ളൂ.
ആ തീർച്ചയായിട്ടും. കാരണം പെരയുടെ കല്യാണം, നമ്മുടെ ഷിയാസ് കരീമിന്റെ കല്യാണം തൊട്ട് പുള്ളിക്ക് ഒരാഗ്രഹമാണ് നാടറിഞ്ഞൊരു കല്യാണം ആ, കഴിപ്പിക്കണം.
ഇത് നല്ലതാണ്. അത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാടറിഞ്ഞ കല്യാണമല്ല, റിസപ്ഷൻ റിസപ്ഷൻ ആൾക്കാരെ വിളിക്കും.
അത് സെലിബ്രിറ്റികളെല്ലാവരും വന്ന്. ആ
അല്ലാണ്ട് ഈ കല്യാണത്തിന്റെ ഈ താലി കെട്ടൂലേ, താലി കെട്ടണ പള്ളി വെച്ചല്ല, പള്ളിക്കാർ സമ്മതിക്കില്ല.
ആ ഏ
ഓ
കാരണം പള്ളിക്കാർ എതിരാ, നമ്മൾക്കെതിരെ അല്ലെന്നാ.
പിന്നെ എവിടെയാ? പിന്നെ എവിടെ സെമിത്തേരിലാ? ഏ ആ
രജിസ്റ്റർ മാരേജ് അല്ലേ, രജിസ്റ്റർ ഓഫീസിലേ.
ആ ഓ രജിസ്റ്റർ രജിസ്റ്റർ.
അങ്ങനെ.
കാരണം നമുക്ക് ഇരുപത്തിനാലാമത്തെ വയസ്സാ. കാരണം ഈ സ്ത്രീകൾക്ക് പതിനെട്ട് വയസ്സുള്ള സ്ത്രീകള് നാൽപ്പത് വയസ്സുകാരനെ കെട്ടുന്നു,
നീ എന്നാ പറഞ്ഞ നിനക്ക് തന്നെ അറിയില്ല മോനെ. ആ ഉം
ഏ ആ
നാൽപ്പത് വയസ്സ്.
ഉം ആ
ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികൾ മുപ്പതുകാരനെ കെട്ടുന്നു.
ഉം
ഉവ്വ
അപ്പൊ നമ്മളെന്തുകൊണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഇരുപത്തൊന്നാമത്തെ വയസ്സിലും ഇരുപത്തഞ്ച് വയസ്സിനോടൊക്കെ കല്യാണം കഴിക്കുന്നില്ല? അപ്പൊ അതിനുള്ളൊരു വെല്ലുവിളിയായിരിക്കും ഒരു എൻ്റെ കല്യാണം.
ആ
അല്ലാണ്ട് ആരോടുള്ള വാശി പുറത്തോ ഒന്നുമല്ല. പക്ഷെ എൻ്റെ അമ്മമ്മ മാരായിട്ടുള്ള രണ്ടുപേരുണ്ട്,
ഉം
ഉവ്വ ആ ആ എല്ലാന്ന് പറഞ്ഞ
മറിയക്കുട്ടി അമ്മ, അഗ്നീസ അമ്മ, രണ്ടുപേരും പ്രാക്കുണ്ട്. ഞങ്ങള് ജീവിച്ചിരിക്കുമ്പോ കല്യാണം നടക്കില്ല എന്ന്.
ഏ എന്തായാലും അവർക്ക് അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ കല്യാണം നടത്തിയിരിക്കും.
ജീവിച്ചിരിക്കുമ്പോ അവരെ കാണിച്ച് കാണിക്കൂല, മുന്നിൽ വെച്ചല്ല, അവരെ കാണുകയല്ല, അവർക്ക് മൊബൈലുണ്ട് രണ്ടുപേർക്കും. കാരണം അഗ്നീസ അമ്മയ്ക്കാണെങ്കിൽ നാട്ടുകാർ കാണിച്ചു കൊടുക്കും മൊബൈലിൽ.
ഉവ്വ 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 ഉവ്വ
അപ്പോൾ മറിയക്കുട്ടിയമ്മക്കാണെങ്കിൽ മൊബൈൽ ഫോൺ കയ്യിലുണ്ട്. എന്താ കാരണം?
ഉവ്വ ഉവ്വ ഉവ്വ.
ലാൽമോനങ്ങൾ മണിച്ചു കൊടുത്തു മകൻ
ആ ആ ആ ഉവ്വ
ലാലങ്ങളോ?
ലാൽമോനങ്ങള് ഡേവിഡ് ജോസ്.
ആ ലാൽ മോളങ്ങള്.
അപ്പോൾ ഡേവിഡ് ജോസ് ഉള്ളതുകൊണ്ട് മമ്മി മറിയക്കുട്ടിയമ്മ ഫോണൊക്കെ പഠിച്ച് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ
ഉവ്വ ഉവ്വ.
ഇത് പണ്ടൊരു സിനിമയിലെ ആ പടം പോലെ
പോയി.
അ-
ഓർമ്മ.
യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ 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 ഡി പി ഇട്ടോളൂ.
കാരണം എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ ഉള്ളത് കാണണ്ടേന്ന് പറയും മറിയക്കുട്ടിയമ്മ.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണം എന്തായാലും കുട്ടികളിയല്ല, ആരോടും പറയാം.
അല്ലല്ല, അപ്പൊ അത് അതെന്തായാലും അല്ല, അത് കാരണം ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച ആൾക്കാരാ.
കാരണം എനിക്ക് ആ കാരണം എനിക്ക് എൻ്റെ ചിലർ പറയും ഒരു എൻ്റെ എന്താ പറയുക ഒരു റിലേഷൻ, ഫിസിക്കൽ റിലേഷൻ അത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് അറിയാം. ഉം, ഉം.
നമ്മൾ ശാരീരിക ബന്ധത്തെക്കാളും.
അല്ല, അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിലോട്ട് പോകേണ്ട കാര്യമുണ്ടോ?
പക്ഷെ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി അല്ല, പക്ഷെ എനിക്ക് കല്യാണം കഴിക്കണം,
ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
മിസ്റ്റർ മാഹിൻ ഇത് വേറെ ലെവലിലേക്ക് പോകുന്നു.
പക്ഷെ എനിക്ക് കല്യാണം കല്യാണം കഴിക്കണം. പക്ഷെ കാരണം വെച്ചാൽ കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മനസ്സോന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
ആ
കാരണം എനിക്ക് അമ്മയോടും അപ്പനോടും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും.
ഉണ്ട്.
ഓ
പക്ഷെ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഒരു ഗേൾ ഫ്രണ്ട് എനിക്കില്ല.
ആ
അപ്പോൾ നമ്മുടെ ഗേൾ ഫ്രണ്ടായിട്ടും നമ്മുടെ ഒരു കൂടപ്പുറപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു പാർട്ട്ണറായിട്ടും ഒരു പെൺകുട്ടിയെ, കൂടപ്പുറപ്പല്ല, പാർട്ട്ണർ പാർട്ട്ണർ ലൈഫ് പാർട്ട്ണർ ആക്കിയാണ് നമ്മളൊരു പെൺകുട്ടിയെ കെട്ടുന്നത്.
ഏ കൂടപ്പറപ്പോ? കല്യാണം കഴിച്ച ആളെ കൂടപ്പറപ്പോ? അല്ല കൂടപ്പറ പിന്നെ
ക്രിസ്ത്യാനികളെ കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
ഏ
ഇപ്പൊ തിരുവനന്തപുരത്തൊന്നും കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം,
ആണോ?
ഉവ്വ്
നമ്മൾ ഇടുക്കിയിലൊക്കെ ആലോചിക്കുന്നുണ്ട്.
മായന്റെ കല്യാണം എന്ന് പറഞ്ഞാണല്ലോ കെട്ടിയിട്ടുള്ള
ഉവ്വ്
കാരണം എറണാകുളത്ത്
കല്യാണമായിരുന്നു. മാനനെ മായന്റെ കല്യാണേ പിടിച്ച് കെട്ടിയിട്ടിട്ടാണ് കല്യാണം നടത്തിയത്.
കാരണം എറണാകുളത്തും ആലപ്പുഴയിൽക്കാർ സമ്മതിക്കില്ല ഒരുപാട്.
ഉവ്വ് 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 ഉവ്വ്.
കാരണം നമ്മൾ എന്ന് വെച്ചാൽ പണ്ടെന്ന് വെച്ചാൽ ഒരു എന്താ പറയാ, സ്കൂളിൽ ഫോട്ടോ എടുക്കൂലേ,
ഗുണ്ടയായിരുന്നോ?
ഉണ്ട്.
ഗുണ്ടയായിരുന്നോ?
അല്ലല്ല സ്കൂളിലെ ഫോട്ടോ എടുക്കും.
ഏ ഉവ്വ.
കാരണം ഞാൻ പഠിച്ചത് മിക്സഡ് മിക്സഡ് സ്കൂളിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ?
അപ്പൊ പിന്നെ എന്നാ കുഴപ്പം? മിക്സർ മനസ്സിലായി, ബോയ്സ് ആൻഡ് ഗേൾസ്. ആ
ആ അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലപ്പോൾ സ്ഥലമില്ലെങ്കിലേ ബോയ്സിനൊപ്പം നിൽക്കാൻ ഗ്യാപ്പ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഗേൾസിനൊപ്പം സ്വാഭാവികമായിട്ട് നിന്നു കുറച്ച് പേര്.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് നിൽക്കേണ്ടി വന്നു.
ഉവ്വ
അപ്പോൾ അത്യാവശ്യം ഗ്ലാമറായിട്ടുള്ള പെണ്ണുങ്ങൾ ആ ഫോട്ടോ ഒന്ന് മാറി, ഞാൻ ഈ പുള്ളിയുടെ നിറമുള്ള ആൾക്കാരോടെ പോയി നിൽക്കേണ്ടി വന്നു.
ഉവ്വ ഉവ്വ.
കളിയാക്കിയല്ല, അല്ല ഈ പുള്ളിയുടെ നിറം
വെളുപ്പ് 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 വെളുപ്പ്
വെളുപ്പല്ല, വെളുപ്പല്ല, പ്രായം കൊണ്ടാ പറഞ്ഞ.
അല്ല ഈ കളറ്. അപ്പോൾ എനിക്ക് കളറിന് കുഴപ്പമൊന്നുമില്ല, ആരോടെ പോയി നിൽക്കും.
വെളുപ്പ്.
പക്ഷെ ഗ്ലാമറായിട്ടുള്ള പെൺകുട്ടികൾ മാറി നിൽക്കുന്നത് ശരിയല്ല.
ആ ആ
പക്ഷെ അത് രണ്ടായിരത്തി ഏഴിലാട്ടാ, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്നിലാട്ടോ.
അല്ല, ഞാൻ ഇനി ഒരു കാര്യം പറയാം. അല്ല, ഇനി ഒരു കാര്യം പറയാം. ഏ, വെളുപ്പിലും കറുപ്പിലും അല്ല ഒരു ജോഡി. ആദ്യം അത് മനസ്സിലാകുക. വെളുപ്പിലും കറുപ്പിലും ഒരു ജോഡി അല്ല കേട്ടോ അത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കുടുംബം അവനാണ് തിരഞ്ഞെടുക്കേണ്ടത്.
പക്ഷെ പക്ഷെ ഞാൻ ഓക്കെ
പറയണേക്ക്, അവൻ്റെ കുടുംബം അവനാണ് തിരഞ്ഞെടുക്കേണ്ടത്. നാളെ നീ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, എന്തായാലും അവന് കല്യാണം
ഇതേമാതിരി
ഞാൻ ഞാൻ
നടക്കട്ടെ
നടക്കട്ടെ,
പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ എൻ്റെ
നടക്കട്ടെ.
ആശംസകൾ.
ഒരുപാട് ലെങ്ത് കൂടും.
ഇപ്പൊ എനിക്ക് അത്യാവശ്യം നിറമുണ്ടല്ലോ. അപ്പൊ ആ ഒരു നിറത്തിന് മാച്ചായിട്ടുള്ള
ആ
എന്നാ പറയാ, അത്യാവശ്യം
പെൺകുട്ടിയല്ലേ നിറം, മുഖത്തിലെ സൗന്ദര്യം
ആ ആ
കറുപ്പല്ലേ അത്?
അല്ല, അത്യാവശ്യം വെളുപ്പ്,
ആ
ആര് പറഞ്ഞു?
നാച്ചുറൽ വെളുപ്പ് ആൾക്കാർ പറയുന്നു, വീഡിയോ കാണുമ്പോൾ അറിയാലോ.
ആര് പറഞ്ഞു? ആണോ?
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആയിട്ടുള്ള കളറിൽ മാച്ച് ചെയ്തിട്ടുള്ള വെളുത്ത പെൺകുട്ടിയെയും കല്യാണം കഴിക്കാൻ പോകുന്നത്.
ഉവ്വ ഉവ്വ.
ഓക്കെ.
പിന്നെ ആരോടും വാശി തീർക്കാനൊന്നുമല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി.
ആ
കാരണം നമ്മൾ ഒരുപാട് പേരെ പരിഹസിക്കുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ ഉവ്വ
കാരണം പരിഹസിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതിലേക്ക് വന്നത്.
ഓക്കെ, ലെങ്ത് കൂടണോ?
കാരണം ഒരു കല്യാണ വീഡിയോ ഇടാനും കല്യാണ വീഡിയോ ഇടാനും കാരണം പരിഹാസം കൊണ്ടാണ്.
ആ നിർത്തോ.
കാരണം നാട്ടുകാർ, ഇടക്കൊച്ചിയിലെ ആൾക്കാരും തങ്കിയിലെ ആൾക്കാരും നമ്മളെ കളിയാക്കുന്നു.
അടുത്ത മെഗാ ഷോ ആണോ?
അല്ലല്ല, തീർക്കാം.
അല്ല, ഒരുപാട് നീണ്ടു പോണോ?
പതിനെട്ടാമത്തെ വയസ്സ് തുടങ്ങി പറയുന്നു, നിനക്ക് പെണ്ണില്ല, നിനക്ക് പെണ്ണ് കിട്ടണല്ലേ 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 എന്ന് ഒരു വാശി കയറ്റണേണ്.
ആ ആ
അപ്പം നമ്മൾ ആ ഒരു മാനസികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ലൈവ് പോയി നമ്മളത് സീരിയസ് ആയിട്ട് നമ്മളെടുത്ത് ഗിന്നസ് ബുക്കിൽ കയറുമെന്ന് അറിയില്ല, പക്ഷേ ഗിന്നസ് ബുക്കിൽ കയറിയില്ലെങ്കിൽ കയറിയില്ലെങ്കിൽ നമുക്ക്
ആ എടുക്കണം.
ഓക്കെ ഓക്കെ.
എന്ത് കല്യാണം കഴിച്ച ഗിന്നസ് ബുക്കിൽ കയറുന്ന ആരാ പറഞ്ഞെന്ന്?
ലൈഫ് മതി. ചിലർ പൊട്ടന്മാർ പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ. ആ
പൊട്ടന്മാര് പൊട്ടന്മാര്, ഇത് വിവരമുള്ള ആള്.
ഇത് ബുദ്ധിയുള്ള ആള്.
എനിക്ക് ബുദ്ധിയുണ്ട്, കാരണം സിനിമ കാണുന്ന ആൾക്കാർക്ക് ബുദ്ധിയുണ്ടാവും.
ഓക്കെ, ലെങ്ത് കൂടുന്നു, ലെങ്ത് കൂടുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ലൈഫിലേക്ക് ചിന്തിക്കുകയാണ്. ഉടൻ തന്നെ
ഓക്കെ,
ഓ ഓ
എന്തായാലും April മാസം ഇരുപത്തി ആറാം തീയതി എൻ്റെ
thank you.
ആ
അപ്പൻ ലോറൻസ് ജസിൽ പെരേരയുടെയും ആനി പെരേരയും തന്നെ എൻ്റെ അമ്മയുടെയും
ആ
കല്യാണം
ട്വൻറ്റി ഫിഫ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി,
ആ വെഡിങ്
ആ പേടിച്ചു ഞാൻ.
ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി.
ഈ തെണ്ടി പറഞ്ഞു വീണ്ടും അല്ല, വീണ്ടും കല്യാണം കഴിക്കുന്നവരുണ്ട് കേട്ടോ.
അപ്പോൾ
അല്ല, ആ എന്തിനാ?
ആ
ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി, അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ്
അല്ല, ആരെ കഴിച്ചു?
ആ അതുണ്ട്.
ആനിവേഴ്സറി ആണ്. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇരുപത്ത ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
എന്നാ നമ്മുടെ ഗാനമേള മാങ്ങിന്റെ എൻ്റെ ആ
അപ്പം അതിന് മുന്നേ ഞാൻ കെട്ടും എന്നാണ് എൻ്റെ പ്ലാൻ.
ഏ ഏ
നടക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം
നടക്കട്ടെ,
നടക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
അപ്പനും അമ്മയ്ക്കും അപ്പനും അമ്മയ്ക്കും
അല്ല, ഞങ്ങളും
ആ
അപ്പനോ
പ്രാർത്ഥിക്കുന്നു നടക്കട്ടെ.
നടക്കട്ടെ.
അപ്പനും അമ്മയ്ക്കും അമ്പത് വയസ്സിന് മുകളിൽ പ്രായമായി.
ഓ
അവരെ നോക്കാൻ മാത്രമല്ല എൻ്റെ ലൈഫ് സെറ്റിൽ ചെയ്യാനാണ് നമ്മൾ മാറി താമസിക്കാനാണ് പ്ലാൻ ഇട്ടേക്കണം. കാരണം എനിക്ക് ഒരുപാട് മറ്റേ അമ്മായിയമ്മ പോലും മരുമകൾ പോലും ഞാൻ സീരിയൽ കാണുന്നുണ്ട്.
അല്ല, അപ്പൊ അവര് വേണ്ട.
അപ്പോൾ അതുകൊണ്ട് തന്നെ സീരിയൽ ലൈഫ് എനിക്ക് ജീവിതത്തിൽ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മാറി താമസിക്കും കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ,
ഓക്കെ മനോജെ, മനോ
പ്രേക്ഷകരെ ഇത്
ഇത് എപ്പിസോഡ് നീണ്ടു പോവും.
മനോജിനോട് പറയാനുള്ള ജീവിതം കുട്ടിക്കളിയല്ല.
ആ
അപ്പൊ എന്നോടുള്ള വാശിക്ക് എന്നോടുള്ള വാശിക്ക്
മനോജേ, ടൈഗറാണാ
മനോജ ടൈഗർ അണ്ണാ, ഒരു
കെട്ടാനുള്ളതല്ല ജീവിതം.
നീ കെട്ടുന്നതിന് മുമ്പ്
കാര്യം പറയണ്ട, നീ
നീ കെട്ടണമെങ്കിൽ കെട്ടിക്കോ
കെട്ടും, കെട്ടിയിരിക്കും.
കെട്ടുന്നതിന് മുമ്പ് എന്തായാലും ഇവൻ കെട്ടിയിരിക്കും.
മനോജ്, നീ കെട്ടണേ അല്ല
പിന്നെ അതുപോലെ
മണ
അല്ലേ
തന്നെ
മണിച്ചിത്രത്താഴിട്ട് കെട്ടും.
അത് മാത്രമല്ല, എനിക്ക് മനോജിനോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അല്ല നീ നീ ഞാൻ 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 പറട്ടെ മനോജ്, നീ കല്യാണം കഴിക്കണമെങ്കിൽ മനോജ് കല്യാണം കഴിക്കുക.
ആ
ആരോടുള്ള വാശിപ്പുറത്ത് കല്യാണം കഴിക്കരുത്.
ആ മനോജ, മനോജിന്റെ ബർത്ത്ഡേക്ക് വിഷസ് നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും ഈ വൈകിയ വേളയിൽ നല്ലൊരു വിഷസ് നൽകുന്നു.
ഓക്കെ. പിന്നെ ഒരു കാര്യം, ഇതിന്റെ പേരിൽ മനോജ് കൊട്ടേഷൻ കൊടുക്കാൻ പോയാ കേട്ടോ.
കാസർഗോഡ് ഞങ്ങൾക്ക് ആളുണ്ട്.
അതന്നെ, കാസർഗോഡ് കാദർബായി
അതെ,
കിംബോയ് ആണെങ്കിലും മനോജാണെങ്കിലും സമയത്തിന് അവർ അവരെ സ്വന്തമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ പെണ്ണ് കെട്ടിയിരിക്കും.
മിമിക്സ് പരേഡിന് ശേഷം,
ആ
മിമിക്സ് പരേഡ് സിനിമയ്ക്ക് ശേഷം കാസർഗോഡ് കാദർബായി.
മനസ്സിലായി? അതിന് ആരോടും വ്യക്തിപരമായിട്ട് ദേഷ്യം കൊണ്ടാണ്.
വ്യക്തിപരമായിട്ട് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
Okay, thank you.
Welcome.
Okay, thank you.